അയോധ്യയിൽ രാമക്ഷേത്രം പുനഃപ്രതിഷ്ഠിക്കുന്ന ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:20-ന് രാമനാമം ജപിക്കണമെന്നും വൈകുന്നേരം 5 തിരിയിട്ട വിളക്കുകൾ വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊളുത്തണമെന്നും ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കും എന്നുള്ള പ്രശസ്ത ഗായിക KS ചിത്രയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലെ മതേതര കുത്തകകളെ വല്ലാതെ അസ്വസ്ഥരാക്കിയതും അവർ എല്ലാത്തരം നിന്ദനങ്ങളുമായി ചിത്രയ്ക്കെതിരെ നിരക്കുന്നതും സമകാലീന കേരളത്തിലെ മതേതരത്വത്തിന്റെ യഥാർത്ഥ മുഖമായി. സമസ്ത ലോക സുഖിനോ ഭവന്തു, എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ എന്ന ആശംസയോടെയാണ് ചിത്ര തന്റെ ആഹ്വാനം പൂർത്തിയാക്കുന്നത്. അതുകൊണ്ടൊന്നും മതേതരക്കാർ ശാന്തരായില്ല. കേരളത്തിലെ പ്രമുഖ സാമുദായിക സംഘടനകളായ SNDPയും NSSും ഇതേ നിലപാടെടുത്തെങ്കിലും ആർക്കും വിഷയമല്ല. ഇതിൽ SNDP പരമ്പരാഗതമായി ഇടതുപക്ഷത്തിനൊപ്പവും NSS വലതുപക്ഷത്തിനൊപ്പവും നിൽക്കുന്ന സംഘടനകളാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നുപോലെ അയോധ്യയിലെ ചടങ്ങുകൾ ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസുകാർ പക്ഷേ ഔദ്യോഗികമായി ചടങ്ങിൽ സംബന്ധിക്കില്ല എങ്കിലും കോൺഗ്രസുകാർക്ക് സംബന്ധിക്കുവാൻ അനുവാദം കൊടുക്കുന്നുണ്ട്. ക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന 22-ന് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള 30,000 ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജ നടത്തുവാൻ സർക്കാർ നിർദ്ദേശിച്ചതായി അവിടുത്തെ മന്ത്രി മുഖ്യൻ DK Shivakumar കേരളത്തിൽ വന്നപ്പോൾ വെളിപ്പെടുത്തിയതാണ്. ഇതെല്ലാമാണ് ക്ഷേത്ര പ്രതിഷ്ഠ സംബന്ധിച്ച രാഷ്ട്രീയ യാഥാർത്ഥ്യമെങ്കിലും ചിത്രയുടെ ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദം ഉണ്ടാക്കുന്നു. ഒരു ഹൈന്ദവ മതവിശ്വാസിയാണ് താനെന്ന് ഒരിക്കലും മറച്ചുവെക്കാത്ത ഗായികയാണ് KS Chithra. ഗുരുവായൂരപ്പനെയും ശ്രീരാമനെയും എല്ലാം ഉപാസിക്കുന്ന ഒരു ഭക്ത. ഒരു മതത്തിൽ അംഗമെന്ന ആവരണം ഇട്ടുകൊണ്ട് തന്നെ മറ്റു മതങ്ങളിലാണ് കൂടുതൽ വിശ്വാസം എന്ന് പറയുന്ന ചിലരെ പോലെയല്ല അവർ. ഇതുവരെ അവരുടെ ഒരു നിലപാടും ഒരു മത തീവ്രവാദിയുടേത് ആയിട്ടുമില്ല. ഹിന്ദുമത വിശ്വാസിയായിരുന്നു കൊണ്ട് തന്നെ എല്ലാ മതങ്ങളെയും ആദരിക്കുന്ന ഒരു ഗായിക. എല്ലാ മതങ്ങളുടെയും ഭക്തിഗാനങ്ങൾ അവർ പാടിയിട്ടുണ്ടാകണം. പാടിയതെല്ലാം ആത്മാവർപ്പിച്ച് പാടുന്നത് പോലെ ശ്രോതാക്കൾക്ക് അനുഭവപ്പെടുന്നു. അവർ പാടിയിട്ടുള്ള ഏതാനും ക്രൈസ്തവ ഭക്തിഗാനങ്ങൾ കേട്ടിട്ടുണ്ട്. ഏറെ ഹൃദയസ്പർശിയായി അനുഭവപ്പെട്ടിട്ടുമുണ്ട്. ഒരു ഭക്ത പാടുന്നത് പോലെ തോന്നും. ഇത്തരത്തിലുള്ള ഒരു വിശ്വാസി ചരിത്രം കുറിക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം എങ്ങനെ ഭക്തിപൂർവം ആചരിക്കണം എന്ന് പറയുന്നതിനോട് എന്തേ ഇത്ര വിദ്വേഷം? ചടങ്ങിൽ സംബന്ധിക്കുവാൻ അയോധ്യയ്ക്ക് പോകണം എന്നവർ ആരോടും ആവശ്യപ്പെടുന്നില്ല. അയോധ്യയിലെ രാമക്ഷേത്രം സംബന്ധിച്ച വിവാദങ്ങളിൽ തന്റെ അഭിപ്രായവും പറയുന്നില്ല.
സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഉത്തർപ്രദേശിലെ 70 ഏക്കർ സ്ഥലത്ത് 1800 കോടി രൂപ ചിലവിട്ട് നിർമ്മിക്കപ്പെടുന്നതാണ് രാമക്ഷേത്രം. 2.7 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് പ്രധാന മന്ദിരം. 161 അടി വരെ ഉയരമുള്ള കൂറ്റൻ ഗോപുരങ്ങളുണ്ട്. 12 കവാടങ്ങളുണ്ട്. 2989 കോടിയുടെ യൂണിറ്റി പ്രതിമ കഴിഞ്ഞാൽ ഭാരതത്തിൽ ഏറ്റവും ചിലവ് വന്ന നിർമ്മിതിയാണിത്. പാർലമെന്റ് മന്ദിരത്തേക്കാൾ ചിലവ് വന്ന മന്ദിരം. ഭാരതത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെ ഐക്യത്തിന്റെ പ്രതീകമായി ഈ ക്ഷേത്രത്തെ മാറ്റുവാൻ സംഘപരിവാറിനാകുന്നു. ഏത് പാർട്ടിയിൽപ്പെട്ട ഹിന്ദുമത വിശ്വാസിയുടെയും രാമക്ഷേത്രമാണിത്. ആര് തടഞ്ഞാലും വിശ്വാസികൾ അവിടെ പോയി ആരാധിക്കും. തടയാൻ ശ്രമിക്കുന്നവരാകും പരാജയപ്പെടുക. ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിനം ഭക്തിപൂർവം ആചരിക്കുന്നതിനുള്ള ഏതാനും മാർഗങ്ങളാണ് ചിത്ര പറയുന്നത്. അവർക്കെതിരെ കലഹിക്കുന്നവർ മറനീക്കി കാണിക്കുന്നത് തങ്ങളുടെ ഉള്ളിലെ മതേതരത്വമോ മതഫോബിയയോ. ചിത്രവധം നടത്തുന്നവർ, മാപ്പപേക്ഷ നടത്തുന്നവർ തുടങ്ങി സഹായികളുടെ വേഷത്തിൽ വരെ അവരെ കുറ്റക്കാരാക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. കേരളത്തിലെ സുന്നി മുസ്ലിമുകൾക്കിടയിലുള്ള ആഭ്യന്തര കലഹത്തിന്റെ ഭാഗമായി സമസ്ത നേതാക്കൾക്കെതിരെ പറയുന്നവരുടെ കൈവെട്ടും എന്ന Sunni Students Federation vice president Sathar Panthalur നടത്തിയ ആക്രോശത്തിനെതിരെ കമാന്നക്ഷരം മിണ്ടാത്തവരാണ് വീട്ടിലിരുന്ന് രാമനാമം ജപിക്കണം എന്ന് ആഹ്വാനം ചെയ്ത ചിത്രക്കെതിരെ സോഷ്യൽ മീഡിയയിൽ താണ്ഡവമാടുന്നത്. 2022 മെയ്യിൽ മലപ്പുറത്ത് നടന്ന ഒരു മദ്രസ ഉദ്ഘാടന ചടങ്ങിൽ 10ാം ക്ലാസ്സിലെ ഉന്നത വിജയത്തിനുള്ള സമ്മാനം വാങ്ങുവാൻ വേദിയിലെത്തിയ 10ാം ക്ലാസ്സുകാരിയെ പരസ്യമായി ശാസിച്ച സമസ്ത നേതാവ് അബ്ദുള്ള മുസ്ലിയാരുടെ നടപടിയിലും ഒരു പിശകും കാണാത്ത സൈബർ പോരാളികളാണ് ചിത്രക്കെതിരെ ചന്ദ്രഹാസം മുഴക്കുന്നത്. മുസ്ലിയാരുടെ ശാസന കേട്ട് നിശബ്ദരായ സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും ഇപ്പോൾ ഇളകുന്നു. ഇതല്ലേ ഇസ്ലാമോഫോബിയ? ഹൈന്ദവ വിശ്വാസം ഇല്ലാത്തവർ ചിത്ര പറയുന്നത് കേട്ട് വിളക്ക് കത്തിക്കുമോ? രാമനാമം ജപിക്കുമോ? എന്തേ ഇത്ര അസഹിഷ്ണുത? എന്തിനാണ് ശ്രീരാമ ഭക്തരെ എല്ലാം RSSകാരാക്കുന്നത്? രാമഭക്തർ കോൺഗ്രസിൽ മാത്രമല്ല ഉള്ളത്. ശബരിമല വിഷയത്തിൽ കാണിച്ച അത്യാവേശത്തിന്റെ തിരിച്ചടി ഇടതുപക്ഷം മറക്കരുത്. എല്ലാ ഹിന്ദുക്കളും സംഘപരിവാറല്ല. അവരെ പ്രകോപിപ്പിച്ച് സംഘികളാക്കുന്ന ദൗത്യം കപട മതേതരക്കാർ ഏറ്റെടുക്കരുത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയപ്പോൾ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയവരിൽ കമ്മ്യൂണിസ്റ്റ് അധ്യാപക സംഘടനയായ AKPCTAയുടെ അംഗമായിരുന്നുകൊണ്ട് അതിവിപ്ലവം പറഞ്ഞിരുന്ന തൊടുപുഴയിലെ കൈവെട്ട് കേസിലെ ഇര ജോസഫ് സാറും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പാർട്ടിയോടും ബന്ധമില്ലെന്നും നല്ല ഉദ്ദേശത്തോടെ പ്രധാനമന്ത്രിയെ കാണാൻ പോയതാണെന്നുമാണ് പറയുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇടുക്കിയിൽ BJPയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്നാലോ? ഇപ്പോഴില്ലാത്ത കുറെ വോട്ടുകൾ കൂടി BJPക്ക് കിട്ടില്ലേ? അങ്ങനെയുണ്ടായാൽ തൽക്കാലം ഇടതുപക്ഷത്തിനാവും ഗുണമെങ്കിലും വലിയ ഒഴുക്കുകൾക്ക് വഴി തുറക്കാവുന്ന നിമിത്തമായി മാറാം.
മുസ്ലിം വ്യക്തി നിയമത്തിലൂടെ രാജീവ് ഗാന്ധി നടത്തിയ ചരിത്ര വിഡ്ഢിത്തം ആവർത്തിക്കരുത്. ചില മതങ്ങളെ സുഖിപ്പിക്കുവാൻ വേണ്ടി കുഴലൂതുന്നവരാണ്. ഹിന്ദുക്കളടക്കം എല്ലാ മതവിശ്വാസികൾക്കും തങ്ങളുടെ വിശ്വാസം അനുസരിച്ച് പറയാൻ അവകാശമില്ലേ ഭാരതത്തിൽ? സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ നോക്കി കേന്ദ്രമന്ത്രിക്കെതിരെ വരെ കേസുകൾ എടുത്ത കേരള പോലീസിന്റെ സൈബർ സെൽ ഇപ്പോൾ നിഷ്ക്രിയമാകുന്നത് ദുസ്സഹമായ കാഴ്ചയാണ്. 5-ാം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ ബസിലിക്കയായിരുന്ന ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ തുർക്കിയുടെ ഏകാധിപതി എർദഗോൻ മോസ്കാക്കി മാറ്റിയതിനെ ന്യായീകരിക്കുന്നവരാണ് രാമന്റെ അയോധ്യയിൽ ബാബറി മസ്ജിദ് നീക്കി രാമക്ഷേത്രം പണിയുന്നതിനെ കുറ്റപ്പെടുത്തുന്ന മതേതരക്കാർ എന്നതാണ് കൗതുകകരമായ യാഥാർത്ഥ്യം. ഇന്നും നിറയെ ക്രൈസ്തവ ഐക്കണുകൾ ഉള്ള ക്രൈസ്തവ ദേവാലയം മോസ്കാക്കിയതിൽ ആനന്ദിക്കുന്നവർക്ക് എങ്ങനെ രാമൻ ജനിച്ച അയോധ്യയിൽ രാമക്ഷേത്രം വരുന്നതിൽ സങ്കടപ്പെടാനാവും? സത്താർ പന്തല്ലൂർ വിവാദം അങ്ങനെ കെട്ടടങ്ങുന്ന സൂചനയല്ല ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിനെതിരെ കലാപാഹ്വാനത്തിനുള്ള കേസ് നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ പോലീസ് അസാധാരണമായി മാത്രം ചുമത്തിയിരുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 153-ാം വകുപ്പാണ് സത്താറിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്നത്. അടുത്ത കാലത്തായി ഈ വകുപ്പ് ഒരു തടസ്സവുമില്ലാതെ ചുമത്തപ്പെടുന്നുണ്ട്. പക്ഷേ ആർക്കെതിരെയും നടപടി ഉണ്ടാകുന്നില്ല. അതാവും സത്താറിന്റെ കേസിലും ഉണ്ടാവുക. കേസെടുത്തു സത്താർ ഇത്തരം തീ തുപ്പുന്ന പ്രസ്താവനകളുമായി ചുറ്റിക്കറങ്ങുകയും ചെയ്യും. കമ്മ്യൂണിസ്റ്റ് സമസ്തക്കാരും മുസ്ലിം ലീഗും തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രതിധ്വനി സത്താറിന്റെ വാക്കുകളിലുണ്ട്. മുസ്ലിം സമൂഹത്തിൽ മുസ്ലിം ലീഗിനുള്ള ചോദ്യം ചെയ്യപ്പെടാത്ത നേതൃത്വം സമസ്തയിൽ സ്വാധീനം ചെലുത്തി ഇല്ലാതാക്കുന്നതിന് ഒരു പരിധിവരെ CPM വിജയിച്ചിട്ടുണ്ട്. പാണക്കാട് കുടുംബത്തിൽ നിന്ന് വരെ ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പരസ്യമായ പ്രതികരണം ഉണ്ടായത് നിസ്സാര കാര്യമല്ല. ഒരിക്കൽ കത്തി ഉയർന്ന ശേഷം കെട്ടടങ്ങിയ വിവാദം വീണ്ടും പൊന്തി വരുന്നുണ്ട്. ജനാധിപത്യ മുന്നണിയിൽ നിന്നും കേരളത്തിലെ 20 ലോക്സഭാ സീറ്റിൽ 3 എണ്ണം ലീഗിന് മേടിച്ചെടുക്കുവാൻ ആരംഭിച്ച നീക്കത്തിന് ദോഷം ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വഷളായിട്ടുണ്ട്. അന്തരിച്ച ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ മൊയ്ൻ അലി 2021 തന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇടതുമുന്നണിയിലെ KT ജലീലും പാണക്കാട് കുടുംബത്തിലെ ചിലരും സംഘടിച്ച് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വന്നതാണ്. പിണറായി വിജയന്റെ സഹായത്തോടെയാണ് ആ നീക്കത്തെ അന്ന് കുഞ്ഞാലിക്കുട്ടി മറികടന്നത്. എന്നാൽ ആ വഴക്ക് വീണ്ടും സജീവമാകുന്നുണ്ട്. സമസ്ത നേതാക്കൾ CPM നേതാക്കളിൽ നിന്നും നേരിട്ട് പലതും നേടുന്നതിൽ ലീഗിന് വല്ലാത്ത അമർഷമുണ്ട്. ലീഗിനെ ഒഴിവാക്കി സമസ്തയുമായി ചർച്ച നടത്തി വഖഫ് ബോർഡ് വിവാദത്തിൽ സർക്കാർ തീരുമാനം എടുക്കുകയും ചെയ്തു. സമസ്തയുമായുള്ള അടുപ്പം കൂടുന്നു എന്ന് കണ്ടപ്പോൾ ലീഗ് നേതാക്കൾ പിണറായിയുടെ മകളുടെ ഭർത്താവ് റിയാസിനെതിരെ തന്നെ കടന്നാക്രമിച്ചു. വഖഫ് വിവാദത്തിൽ 2021 ഡിസംബറിൽ ലീഗ് കോഴിക്കോട് നടത്തിയ കൂറ്റൻ റാലിയിൽ സംബന്ധിച്ച ലീഗ് സെക്രട്ടറി കല്ലായി അബ്ദുറഹ്മാൻ റിയാസുമായുള്ള ബന്ധത്തെ വിവാഹമല്ല വ്യഭിചാരം എന്ന് ചിത്രീകരിച്ചു.
CPMന്റെ വിശ്വാസ വിരുദ്ധമായ പല നിലപാടുകളും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സ്വവർഗ വിവാഹത്തെ അവരുടെ പ്രകടന പത്രികയിൽ ന്യായീകരിക്കുന്നതടക്കം സമസ്ത കമ്മ്യൂണിസ്റ്റുകളുമായി ചേരുന്നത് വിശ്വാസ വിരുദ്ധ നിലപാടാണെന്ന് സമർത്ഥിക്കുവാൻ ലീഗ് നേതാക്കൾ നോക്കി. കല്ലായിയെ പിന്നീട് ലീഗ് തള്ളിപ്പറഞ്ഞെങ്കിലും പറഞ്ഞതെല്ലാം പൊതുസമൂഹത്തിൽ പടർന്നു. അതോടെ CPM കുറെ ശാന്തമായി. എങ്കിലും മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിച്ച് മുസ്ലിം പാർട്ടികളെ ഇല്ലാതാക്കുവാൻ CPM തന്ത്രപൂർവം നീക്കം തുടർന്നു. സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിലെ ക്ലാസ് സമയം സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതെല്ലാം സമസ്തയെ മാനിച്ച് വിഴുങ്ങി. മലബാർ കലാപകാലത്ത് ഹിന്ദു സ്ത്രീകളെ നിർബന്ധിച്ച് മതം മാറ്റിയതിന് സുപ്രസിദ്ധിയുള്ള വാര്യൻകുന്നതിനെ സ്വതന്ത്ര സമര ഭടനായി അംഗീകരിച്ചു. ജലീൽ വഴി എന്തെല്ലാം ചെയ്തെന്ന് ആർക്കും അറിയില്ല. എണ്ണം അറിയാത്ത മദ്രസ അധ്യാപകർക്ക് പെൻഷൻ, സർക്കാർ ചിലവിൽ ഖുറാൻ വിതരണം, ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ 80-20 അനുപാതത്തിലുള്ള വിതരണം, രണ്ടാം പിണറായി സർക്കാരിൽ ന്യൂനപക്ഷ വകുപ്പ് മുസ്ലിം സമുദായത്തിന് കൊടുക്കരുത് എന്ന ക്രൈസ്തവ സഭാ നേതാക്കളുടെ അഭ്യർത്ഥനയുടെ നിരാസം, അങ്ങനെ പലതും പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ലീഗിന് ഭരണം കൂടി ഇല്ലാത്ത സാഹചര്യത്തിൽ മുസ്ലിം സമുദായത്തിലെ പലരും സമസ്ത വഴിയായി സർക്കാരുമായുള്ള ബന്ധപ്പെടൽ സമസ്തയുടെ നീക്കങ്ങൾ ലീഗിന് വല്ലാത്ത തലവേദനയായി. PMA സലാം സമസ്ത നേതൃത്വത്തെ തുറന്ന് വിമർശിച്ചു. മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിക്കാവുന്നതാണ് ചിലർക്ക് വലിയ കാര്യം എന്നായി സലാമിന്റെ പരിഹാസം. നാട്ടിലെ ഭരണാധികാരികളെ സമസ്ത നേതാക്കൾ എക്കാലവും വിളിച്ചിരുന്നു എന്നും അതാണ് ഇപ്പോൾ ഉണ്ടായതെന്നും സമസ്തക്കാർ തിരിച്ചടിച്ചു. സലാമിനെതിരെ സമസ്തയിലെ 21 നേതാക്കൾ ഒപ്പിട്ട് കുഞ്ഞാലിക്കുട്ടിക്ക് പരാതി കൊടുത്തു. അത്തരം പരാതിയൊന്നും കിട്ടിയതായി ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ സമ്മതിച്ചിട്ടില്ല. സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. സത്തർ പന്തല്ലൂരിനെ പലതിനും അടുപ്പിക്കുന്നില്ല. മുസ്ലിം നേതാക്കളെ കൂടെ കൂട്ടി മുസ്ലിം പാർട്ടികളെ ഇല്ലാതാക്കുന്നതിന്റെ ഏറ്റവും പുത്തൻ ഉദാഹരണമാണ് INLിനെ ഇപ്പോൾ ഇടതുമുന്നണിയിൽ നിന്നും പുറത്താക്കിയതും. 2024 ജനുവരി 16-ന് തലസ്ഥാനത്ത് നടന്ന ഇടതുമുന്നണി യോഗത്തിൽ INLക്കാരെ കയറ്റിയില്ല. 2021 ജൂലൈയിൽ INLിൽ ഉണ്ടായ പിളർപ്പാണ് കാരണം പറയുന്നത്. ഇത്രയും കാലം അഹമ്മദ് ദേവർകോവിലിനെ വിളിച്ചിരുന്നു. അത് അദ്ദേഹം മന്ത്രിയായിരുന്നത് കൊണ്ടാണ് എന്നാണ് ഇപ്പോഴത്തെ ഭാഷ്യം. ബാബറി മസ്ജിദ് തകർത്ത സംഭവകാലത്ത് രാജ്യം ഭരിച്ച കോൺഗ്രസിനൊപ്പം മുന്നണി വേണ്ട എന്ന് തീരുമാനിച്ച ലീഗിലെ സുലൈമാൻ സേട്ടുവിന്റെ നേതൃത്വത്തിൽ 1994-ൽ CPM ഉണ്ടാക്കിച്ച പാർട്ടിയാണ് INL. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ അവർക്ക് അംഗത്വം കൊടുത്തെങ്കിലും ജലീൽ പോലുള്ള ദിവസക്കൂലിക്കാരാണ് മെച്ചം എന്ന് CPM തിരിച്ചറിഞ്ഞ മട്ടുണ്ട്. 1987-ൽ ശരീഅത്ത് വിവാദത്തിൽ അഖിലേന്ത്യാ ലീഗിനെ ഇടതുമുന്നണിയിൽ നിന്നും പുറത്താക്കിയ ശേഷം ഇടതുമുന്നണിയിൽ പൂർണ്ണ അംഗത്വമുള്ള ഒരു മുസ്ലിം പാർട്ടി ഇല്ല. പകരം മുസ്ലിം നേതാക്കളെയും സമുദായ സംഘടനകളെയും വരുതിയിലാക്കി മുസ്ലിം വോട്ട് നേടാനുള്ള കളികളാണ് കളിക്കുന്നത്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്, കരിമണലുകാരുടെ മാസപ്പടി വിവാദം തുടങ്ങിയ വിഷയങ്ങളിൽ CPM-നെതിരെ വൻ കണ്ടെത്തലുകളാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുന്നത്. ബാർക്കോഴയും സോളാർ വിവാദവും പോലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളുടെ പേരിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ജനജീവിതം ദുസ്സഹമാക്കിയ CPM-ഉം കുട്ടി സഖാക്കളും ഇന്ന് പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഇവിടുത്തെ സ്ഥിതി? കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പിണറായി സർക്കാരിലെ മുൻ മന്ത്രിമാരും ഇപ്പോഴത്തെ മന്ത്രിമാരുമാണ് പ്രതിസ്ഥാനത്ത്. കരുവന്നൂർ ബാങ്കിലെ മുൻ സെക്രട്ടറി TR സുനിൽകുമാറിന്റെ മൊഴിയിലാണ് ഈ ആരോപണങ്ങൾ ഉള്ളത്. ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി P Rajeev, മുൻ മന്ത്രിമാരായ AC Moideen, Paloli Muhammad Kutty അടക്കമുള്ളവർ തട്ടിപ്പിന് സമ്മർദ്ദം ചെലുത്തിയതായാണ് മൊഴി. സമ്മർദ്ദം ചെലുത്തിയ മറ്റ് നേതാക്കളുടെയും പേര് വിവരം അദ്ദേഹം EDക്ക് കൊടുത്തിട്ടുണ്ട്. കള്ളപ്പണ ഇടപാട്, വ്യാജ ലോൺ, വ്യാജ സ്വർണ്ണപ്പണയം, ഭൂമി ഈടുവായ്പ, കൃത്രിമ ഇടപാടുകൾ നിരവധിയാണ്. ജീവനക്കാരെ നോക്കുകുത്തികളാക്കി നേതാക്കൾ വിലസിയതിന്റെ കഥകളാണ് പുറത്തുവരുന്നത്. ജീവനക്കാർക്ക് അങ്ങനെ കൈകഴുകി രക്ഷപ്പെടാനാവുമോ എന്നതടക്കം കണ്ടറിയണം. കരുവന്നൂർ ബാങ്കിൽ CPM-ന് നിരവധി രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നതായി സുനിൽകുമാറിന്റെ മൊഴിയിലുണ്ട്. ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കമ്മിറ്റികളുടെയും പേരിൽ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. 17 ഏരിയ കമ്മിറ്റികൾക്ക് 25 അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. 100 കോടിയോളം രൂപയുടെ ഇടപാടുകൾ നടന്നു. ഈ പണം ഉപയോഗിച്ച് ഭൂമിയും സ്വത്തുക്കളും വാങ്ങി. ഇവയൊന്നും ഓഡിറ്റ് ചെയ്തിട്ടില്ല. Building fund, area conference souvenir fund, തെരഞ്ഞെടുപ്പ് ഫണ്ട് ഇങ്ങനെ പല CPM അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. ഇവയ്ക്കായി പ്രത്യേക മിനിറ്റ്സ് ബുക്കുകളും സൂക്ഷിച്ചു. ഇനിയും 1.73 കോടി രൂപ ഈ അക്കൗണ്ടുകളിൽ ബാക്കിയുണ്ട്. 63.98 ലക്ഷം സ്ഥിര നിക്ഷേപമായുണ്ട്, സുനിൽകുമാർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മറ്റ് ഏജൻസികളുടെയും പിടി വീഴാതിരിക്കുവാൻ ചില അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തു, സുനിൽകുമാർ സമ്മതിച്ചു. 4 ബാങ്ക് അക്കൗണ്ടുകളുടെയും 4 സ്ഥിര നിക്ഷേപങ്ങളുടെയും രേഖകൾ മാത്രമാണ് ജില്ലാ സെക്രട്ടറി EDക്ക് മുന്നിൽ ഹാജരാക്കിയത്. അന്വേഷിച്ച് കണ്ടെത്താനായാൽ എത്ര വലിയ തട്ടിപ്പാവും പുറത്തുവരിക. രാഷ്ട്രീയ പ്രേരിതം, തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നെല്ലാം പറഞ്ഞ് എത്ര നാൾ കൈകഴുകി മാറി നിൽക്കാനാവും? കേരളത്തിലെ സഹകരണ മേഖലയുടെ തനിനിറമാവുകയാണ് കരുവന്നൂരിലെ സത്യങ്ങൾ. സഹകരണ മേഖലയുടെ വിശ്വാസ്യത നശിപ്പിക്കുന്നത് ആരെന്ന ചോദ്യത്തിന് ഇനിയും സഖാക്കൾ എങ്ങനെ കേന്ദ്രത്തെ മാത്രം കുറ്റം പറയും? തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ഇനിയും കൂടുതൽ കഥകൾ പുറത്തുവരും എന്ന വ്യവസായ മന്ത്രി P രാജീവിന്റെ പ്രവചനം സത്യമാവുകയാണ്. അല്ല, സത്യം അറിയുന്നത് കൊണ്ടാവും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയൂ. കൈതോലപ്പായയിൽ പൊതിഞ്ഞ പണവുമായി രാഖ്യരാമായണം തലസ്ഥാനത്തേക്ക് പറന്നതിനെ കുറിച്ച് പാർട്ടി പത്രപ്രവർത്തകൻ പറഞ്ഞത് ആരാണ് മറന്നിട്ടുള്ളത്?
കരിമണൽ കമ്പനിയിൽ നിന്നും PVയും PVയുടെ മകൾ വീണയും വീണയുടെ കമ്പനി എക്സാലോജിക്കും വാങ്ങിയ മാസപ്പടി വിവാദം പുതിയ മാനങ്ങളിലേക്ക് ഉയരുകയാണ്. കരിമണൽ കമ്പനിയുടെ ആദായ നികുതി തട്ടിപ്പുകൾ പരിശോധിച്ച ട്രിബ്യൂണലാണ് PVയും OCയും PKയും അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾക്കും PVയുടെ മകൾ വീണയ്ക്കും എല്ലാം കൊടുത്ത പണത്തിന് നികുതി ഇളവ് സമ്മതിക്കാനാവില്ലെന്ന് വിധിച്ചത്. അങ്ങനെ കൊടുക്കാതെ കേരളത്തിൽ പ്രവർത്തിക്കാനാവില്ലെന്ന കമ്പനിയുടെ വാദം ട്രിബ്യൂണൽ അംഗീകരിച്ചില്ല. കമ്പനി നികുതി ഒടുക്കി ട്രിബ്യൂണലിന്റെ കണ്ടെത്തൽ അംഗീകരിച്ച് തടിതപ്പി. ട്രിബ്യൂണലിന്റെ കണ്ടെത്തൽ പുറത്തുവിട്ട ഭൂതം പക്ഷേ കേരളത്തെ വല്ലാതെ വേട്ടയാടുകയായി. മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കമ്പനിയും കരിമണൽ കമ്പനിക്ക് ഒരു സേവനവും ചെയ്തു കൊടുക്കാതെ 1.73 കോടി രൂപ കൈപ്പറ്റിയത് അഴിമതിയായി ഉയർന്നു. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ബിസിനസ്സായി തട്ടിപ്പിനെ ലഘൂകരിക്കുവാനാണ് തുടക്കത്തിൽ CPM തന്നെ ശ്രമിച്ചത്. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും AK ബാലനും എല്ലാം ന്യായീകരണത്തിന് വന്നു. പക്ഷേ ഒന്നും അങ്ങനെ യോജിക്കുന്നില്ലെന്ന് വന്നു. ഇതിനിടെ വീണയുടെ കമ്പനി അടച്ചുപൂട്ടി പണി നിർത്തി. എങ്കിലും വിവാദത്തെക്കുറിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തി. എക്സാലോജിക്കിന്റെ ഉടമകളോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ശരിയായ മറുപടി കൊടുത്തില്ല. ആദായ നികുതി ട്രിബ്യൂണൽ വീണയോട് ചോദിക്കാതിരുന്നത് കൊണ്ടാണ് അത്തരം നിഗമനത്തിൽ എത്തിയത് എന്ന വാദം പൊളിഞ്ഞു. വീണ ചോദ്യങ്ങൾക്ക് വേണ്ട മറുപടി കൊടുത്തില്ലെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വ്യക്തമാക്കി. ഒരു സേവനവും ചെയ്യാതെ 1.73 കോടി രൂപ കമ്പനി കൈപ്പറ്റിയതായി കണ്ടെത്തി. ഇതിനെ ന്യായീകരിക്കുന്ന രേഖകൾ ഒന്നും ഹാജരാക്കുവാൻ കമ്പനിക്കായില്ല. 10 വർഷത്തെ തടവും പിഴയും ചുമത്താവുന്ന കുറ്റങ്ങൾ നടന്നതായാണ് പ്രാഥമികമായ കണ്ടെത്തൽ. എക്സാലോജിക്കിന്റെ പ്രവർത്തനം കള്ളപ്പണം വെളുപ്പിക്കലിന്റെയും അഴിമതിയുടെയും ഗണത്തിൽ വരുമെന്നും റിപ്പോർട്ട് പറയുന്നു. അതായത് കേസ് CBIക്കും EDക്കും അന്വേഷിക്കാം എന്ന് വന്നിരിക്കുന്നു. കമ്പനി അടച്ചുപൂട്ടുന്നതിന് സമർപ്പിച്ച രേഖകളിലും കൃത്രിമം കണ്ടതായി വാർത്തയുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ വൻ അന്വേഷണങ്ങൾ വരാം. ഹൈക്കോടതിയിൽ ഷോൺ ജോർജ് കൊടുത്തിരിക്കുന്ന ഹർജിയിലുള്ള തീർപ്പ് വന്നാലും അന്വേഷണം നടക്കാം. അന്വേഷണം നടത്തി കുറ്റവാളികൾ എന്ന് കണ്ടെത്തിയാലും പ്രതികൾക്ക് നിർബാധം വിഹരിക്കാനാവും. അതാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ സ്വഭാവം. 1991 കരുണാകരൻ മന്ത്രിസഭ നടത്തിയതായി CAG കണ്ടെത്തിയ പാമോയിൽ ഇറക്കുമതി കുംഭകോണ കേസ് 30 വർഷമായി ഇനിയും തീരുമാനമായില്ല. 2.32 കോടിയുടെ നഷ്ടം ഖജനാവിന് ഉണ്ടാക്കിയ കേസാണത്. 1996 കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിലെ ഒന്നാം പ്രതി കരുണാകരനും രണ്ടാം പ്രതി മന്ത്രി TH മുസ്തഫയും അന്തരിച്ചു. 2024 ഫെബ്രുവരി 5-ന് കേസ് പരിഗണനയ്ക്ക് വരികയാണ്. അക്കാലത്തെ ഭക്ഷ്യവകുപ്പ് സെക്രട്ടറിയായിരുന്ന PJ തോമസിന് ഈ കേസ് മൂലം കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പദവി നഷ്ടപ്പെട്ടതൊഴിച്ചാൽ യഥാർത്ഥ പ്രതികൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
കേസിൽ പ്രതിയായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന്റെ വ്യക്തിജീവിതത്തിൽ ഉണ്ടായ ദുരന്തത്തിനും കാരണം കേസാണെന്ന് പറയപ്പെടുന്നു. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ നടത്തിയ ലാവ്ലിൻ ഇടപാട് മൂലം കേരളത്തിന് 3.74 കോടി രൂപ നഷ്ടപ്പെട്ടതായി AG കണ്ടെത്തി. 2007 കേരള ഹൈക്കോടതിയുടെ വിധി അനുസരിച്ചാണ് കേസ് CBI അന്വേഷിച്ചത്. CBI അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. CBI കോടതിയും ഹൈക്കോടതിയും പ്രതികളെ വെറുതെ വിട്ടു. അതിനെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ 38 തവണയാണ് മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസും അന്വേഷണം തുടരുകയാണ്. ആ കേസിലെ മാപ്പുസാക്ഷിയായ സ്വപ്ന സുരേഷ് നടത്തുന്നതും അതിഭീകരമായ വെളിപ്പെടുത്തലുകളാണ്. ഇവിടെ കൂട്ടി വായിക്കാവുന്ന ഒന്നാണ് കെ-ഫോൺ പദ്ധതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച പ്രതിപക്ഷ നേതാവിനോട് ഹർജിക്ക് പിന്നിൽ പൊതു താൽപര്യമോ പബ്ലിസിറ്റി താൽപര്യമോ എന്ന് ഹൈക്കോടതി ഉയർത്തിയ ചോദ്യം പരാതിക്കാരനുള്ള വിമർശനമല്ല, പരാതിക്കാരനോടുള്ള പരിഹാസമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്കെതിരായ പരാതിയുമായി ലോകായുക്തയെ സമീപിച്ച പരാതിക്കാരനും കിട്ടി ഇത്തരം പരിഹാസം. കെ-ഫോൺ അഴിമതിക്കെതിരെ ലോകായുക്തയെ സമീപിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് ഹർജിയിലെ പരാമർശത്തെയും ഹൈക്കോടതി വിമർശിച്ചു. അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്നാണ് കോടതിയുടെ പക്ഷം. 2019 നിലവിൽ വന്ന കരാർ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന് കോടതി ചോദിച്ചു. ചട്ടം ലംഘിച്ചാണ് കരാർ നൽകിയിരിക്കുന്നതെന്നും സർക്കാരിനെ നിയന്ത്രിക്കുന്നവരുമായി ബന്ധമുള്ളവർക്കാണ് കരാർ കൊടുത്തിരിക്കുന്നതെന്നും ഇക്കാര്യങ്ങളിൽ CBI അന്വേഷണം വേണമെന്നുമാണ് സതീശന്റെ ഹർജി. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇത് പബ്ലിസിറ്റിക്കാണെന്ന് കോടതിക്ക് തോന്നി. രാഷ്ട്രീയത്തിൽ വ്യക്തിപൂജയ്ക്കുള്ള സാധ്യതകൾ ഏറെയാണ്. അടുത്ത കാലത്തായി ജനാധിപത്യ പാർട്ടികളിൽ പോലും പ്രത്യക്ഷപ്പെടുന്ന അപജയമാണിത്. പാർട്ടിയെ നയിക്കുന്ന, സർക്കാരിനെ നയിക്കുന്ന വ്യക്തികളോടുള്ള ആരാധന പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ സാർവത്രികമാണ്. റഷ്യയിൽ ലെനിനും സ്റ്റാലിനും, ചൈനയിൽ മാവോയും ക്യൂബയിൽ ഫിദൽ കാസ്ട്രോയും ചെഗുവേരയും എല്ലാം ഉദാഹരണങ്ങളാണ്. യാസർ അരാഫത്ത്, നെഹ്റു, ഇന്ദിര തുടങ്ങിയ നേതാക്കളോടും സമകാലീനക്കാർക്ക് വല്ലാത്ത ആദരം ഉണ്ടായിരുന്നു. അത് പിണറായി വിജയനോട് ഉണ്ടാകുന്നത് ശരിയോ എന്ന ചോദ്യം സമകാലീന കേരളത്തിൽ സജീവമായി. അതിന് കാരണം അതൊന്നും പാടില്ലെന്ന് VSന്റെ കാര്യത്തിലും ജയരാജന്റെ കാര്യത്തിലും എല്ലാം അക്കാലത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി എടുത്ത നിലപാടുകളാണ്. വ്യക്തിപൂജയെ അദ്ദേഹം വല്ലാതെ വിമർശിച്ചു. ഇപ്പോൾ അദ്ദേഹത്തെ പൂജിക്കുമ്പോൾ അത് ശരിയോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നു. പല നേതാക്കളും തങ്ങളുടെ അറിവിനനുസരിച്ച് പിണറായിയെ വാഴ്ത്തുന്നു. മന്ത്രി വാസവൻ അദ്ദേഹത്തെ ദൈവത്തിന്റെ വരദാനമായി ചിത്രീകരിച്ചു. ചിലർ സൂര്യനോടും ചിലർ തച്ചോളി ഒതേനനോടും ഒക്കെ ഉപമിക്കുന്നു. ഏത് നേതാവിനും പാർട്ടിയോളമേ വളർച്ചയുള്ളൂ എന്ന സുന്ദരയ്യ പറഞ്ഞതായി ബൃന്ദ കാരാട്ട് പറഞ്ഞതും ചേർത്ത് വായിക്കുക.
ഏതായാലും ഇക്കാര്യത്തിലും പിണറായി ഒന്നും പറഞ്ഞിട്ടില്ല. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ പോലും അദ്ദേഹത്തെ പൂജിക്കുന്നു. മുന്നണി സംവിധാനത്തിലും അടിയാനും കുടിയാനുമാണ് ഇന്നുള്ളത്. മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുന്ന ഘടകകക്ഷികൾ പറയുന്നത് മറ്റെന്താണ്? CPM-ൽ വനിതകൾക്ക് മുഖ്യമന്ത്രിയാകുവാൻ ഒരു തടസ്സവും ഇല്ലെന്ന് കോഴിക്കോട് നടക്കുന്ന സാഹിത്യ സമ്മേളനത്തിൽ KK Shailaja പറഞ്ഞത് എന്തർത്ഥത്തിലാകും എന്നാണ് നിരീക്ഷകർക്ക് സംശയം. 1987-ൽ ഇടതുമുന്നണിയിൽ ജയിച്ചാൽ KR ഗൗരിയമ്മയാവും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞായിരുന്നു പ്രചരണം. പക്ഷെ ഭരണം കിട്ടിയപ്പോൾ നായനാരായി മുഖ്യമന്ത്രി. 1996-ൽ സുശീല ഗോപാലനെ മുഖ്യമന്ത്രി ആക്കുവാൻ CITUക്കാർ എല്ലാ കളിയും കളിച്ചു. VSനെ മാരാരിക്കുളത്ത് തോൽപ്പിക്കുക പോലും ചെയ്തു. പക്ഷേ അവസാനം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നപ്പോൾ നായനാർ ഒരു അട്ടിമറി നീക്കം നടത്തി. MLA പോലും അല്ലാതിരുന്ന അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ സംസ്ഥാന കമ്മിറ്റിയിൽ മത്സരത്തിനിറങ്ങി. CITUക്കാരുടെ വെട്ടിൽ പരിക്കേറ്റിരുന്ന VS പിന്തുണ പ്രഖ്യാപിച്ചു. സുശീല ഔട്ട്. 2021-ൽ കോവിഡ് സേവനത്തിന്റെ പേരിൽ ഏറെ പ്രശംസിക്കപ്പെട്ട KK ശൈലജയും പരിഗണിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, മന്ത്രി പോലും ആക്കപ്പെട്ടില്ല. എന്നിട്ടും പറയുന്നു CPM-ൽ വനിതകൾക്ക് മുഖ്യമന്ത്രിയാകുവാൻ ഒരു തടസ്സവും ഇല്ലെന്ന്. അതാണ് CPM. വികസനത്തിന്റെ എല്ലാ മേഖലയിലും മുരടിച്ചു നിൽക്കുന്ന കേരളം 3 വർഷമായി സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്ന കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷം മാത്രം 1283 സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായി. നമ്മുടെ യുവാക്കൾ തൊഴിൽ അന്വേഷകർ എന്ന നിലയിൽ നിന്നും തൊഴിൽ ദാതാക്കളായി മാറുന്നു. ഇതുവരെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് 5000 സ്റ്റാർട്ടപ്പുകളാണ്. ഇവയിൽ 250 എണ്ണം വിപണിയിൽ പ്രവേശിച്ചു. സ്റ്റാർട്ടപ്പുകളിൽ 100-ലധികവും വനിതകളുടേതാണ്. എറണാകുളം 1946, കോഴിക്കോട് 537, തിരുവനന്തപുരം 501, തൃശൂർ 423 എന്നീ ജില്ലകളാണ് മുന്നിൽ. മലപ്പുറം 274, കൊല്ലം 228, കോട്ടയം 213, കണ്ണൂർ 210, ആലപ്പുഴ 148, പത്തനംതിട്ട 98, ഇടുക്കി 75, വയനാട് 70, കാസർഗോഡ് 63 ഇങ്ങനെയാണ് മറ്റ് ജില്ലകൾ. കേരളത്തെക്കുറിച്ച് പ്രതീക്ഷ പകരുന്ന മാറ്റമാണിത്. ലോകം കോവിഡിന്റെ പിടിയിലായ 2020 മുതൽ ലോകത്തിലെ 5 അതിസമ്പന്നരുടെ സമ്പത്ത് ഇരട്ടിയിലധികമായി. ബ്രിട്ടീഷ് ജീവകാരുണ്യ സംഘടനയായ ഓക്സ്ഫാം നടത്തിയ സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിന്റെ വാർഷിക യോഗത്തിൽ പുറത്തുവിട്ട പഠന റിപ്പോർട്ടാണിത്. ഇക്കാലത്ത് ലോകത്തിലെ ജനസംഖ്യയുടെ 60% വരുന്ന 500 കോടി ദരിദ്രർ കൂടുതൽ ദരിദ്രരായി. ഇങ്ങനെ പോയാൽ ലോകത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഇനി 229 വർഷം കൂടി വേണ്ടിവരും. ലോകത്തിന്റെ സമ്പത്തിന്റെ 69% വടക്കേ അമേരിക്കയും ഓസ്ട്രേലിയയും ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ കൈകളിലാണ്.
ലോക ജനതയുടെ 21% ഈ രാജ്യങ്ങളിലാകെ ഉള്ളത്, ഓക്സ്ഫാം ചൂണ്ടിക്കാട്ടി. സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ 35-ാം സ്ഥാനത്താണ് ഇന്ത്യ. ബ്രിട്ടനാണ് ഒന്നാം സ്ഥാനത്ത്. ഡെൻമാർക്ക്, US, Netherland, Germany എന്നിവയാണ് തൊട്ടുപിന്നിൽ. Elon Musk, Tesla CEO, Bernard Arnault French വ്യവസായി, Jeff Bezos Amazon executive chairman, Larry Ellison Oracle, Mark Zuckerberg Meta CEO എന്നിവരുടെ സമ്പത്താണ് ഇരട്ടിയിലേറെ ആയത്. 40,500 കോടിയായിരുന്നു അവരുടെ സമ്പത്ത്. ഇപ്പോൾ 86,000 കോടിയായി. മണിക്കൂറിൽ ഏകദേശം 116 കോടി രൂപ എന്ന കണക്കിലാണ് ഇവരുടെ വരുമാനം കൂടിയത്. ലോകത്തിലെ ഏറ്റവും വലിയ 10 കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ 7ന്റെയും പ്രധാന ഓഹരി ഉടമ ശതകോടീശ്വരനോ കോടീശ്വരിയോ. സീറോ മലബാർ സഭയുടെ പുതിയ തലവനും പിതാവുമായ തട്ടിൽ പിതാവ് ജനുവരി 11-ന് അദ്ദേഹത്തിന്റെ മാതൃ അതിരൂപതയായ തൃശൂരും ഇടവകയായ ബസിലിക്ക പള്ളിയും സംയുക്തമായി നൽകിയ സ്വീകരണത്തിൽ വെളിപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ 3 മോഹങ്ങൾ ഏറെ പ്രത്യാശ പകരുന്നതാണ്. പറയുന്നതും പ്രവർത്തിക്കുന്നതും സത്യമാകണം എന്നതാണ് ഒന്നാമത്തെ മോഹം. അതായത് സത്യസന്ധനാവണം, ആധികാരികത ഉണ്ടാവണം. രണ്ടാമത്തെ ആഗ്രഹം സംലഭ്യതയാണ്. പ്രസംഗിക്കാൻ ഇഷ്ടമാണെങ്കിലും കേൾക്കാനാണ് കൂടുതൽ ഇഷ്ടം. പ്രശ്നമായി വരുന്നവരെ കേൾക്കണം, വഴിവിട്ട് സഹായിക്കണം, അദ്ദേഹം പറഞ്ഞു. മൂന്നാമത്തെ മോഹം അതിവിപ്ലവകരമാണ്. ആർഭാടങ്ങൾ ഒഴിവാക്കണം. അതിനർത്ഥം തിരുനാളുകൾ വേണ്ടെന്നല്ല, വേണം, പക്ഷേ ആർഭാടം വേണ്ട. ആഘോഷം ആർഭാടമാകുന്നത് എപ്പോൾ എന്നതാണ് ചോദ്യം. സമ്മേളനത്തിൽ പ്രസംഗിച്ച താഴത്ത് പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ ചിലതിന്റെ വിശദാംശം സഭയോട് പറയുന്നത് നല്ലതാണ്. 2 മണിക്കൂർ കൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്ന് വെളിപ്പെടുത്തിയ അദ്ദേഹം അതിനു മുമ്പ് കുറെ നേരം പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ മുൻഗണനകൾ എന്താവണം എന്നതിനെക്കുറിച്ച് നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങളാണ് സഭ അറിയേണ്ടത്. ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ബെനഡിക്ട് പാപ്പയുടെ സ്ഥാനത്യാഗത്തിനു ശേഷം 2013 പുതിയ പാപ്പയെ തെരഞ്ഞെടുക്കുവാൻ കൂടിയ കോൺക്ലേവിലും നടന്നു ഇത്തരം ഒരു ചർച്ച. അതുകൊണ്ടുകൂടിയാവണം സിനഡിനോട് ഇത്തരം ഒരു തുറന്ന ചർച്ച നടത്തുവാൻ വത്തിക്കാൻ നിർദ്ദേശിച്ചതും. ഈ ചർച്ചയുടെ നിർദ്ദേശങ്ങളാണ് ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിൽ നടത്തിയ സാമ്പത്തിക കാര്യ പരിഷ്കാരങ്ങളും കൂരിയ പരിഷ്കാരങ്ങളും എല്ലാം. ഉണ്ടാകുമോ അത്തരം തീരുമാനങ്ങൾ തോമാക്കുന്നിലും? ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.